Holy Grace Academy, making a difference.
Prajapita Brahma Kumaris ഈശ്വരീയ വിശ്വവിദ്യാലയം കൊടുങ്ങല്ലൂർ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റിന്റെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങളും മൂല്യങ്ങളുമൊക്കെ നിറവേറ്റത്തക്ക രീതിയിൽ അതിന് സാധിക്കട്ടെ, അതിന് വളർച്ചയുണ്ടാകട്ടെ എന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്. 1936-ലാണ് പ്രജാപിത ബ്രഹ്മ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. നമുക്കറിയാം, അവിഭക്ത ഇന്ത്യയിൽ കറാച്ചിക്കടുത്തുള്ള സിന്ധുവിൽ നിന്നാണ് ഇതിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച്, രാജ്യം വിഭജനത്തിന് ശേഷം നമ്മുടെ രാജ്യം രൂപീകൃതമായതിനു ശേഷമാണ് ഇതിന്റെ പ്രവർത്തനം കൂടുതൽ ഇന്ത്യ ആസ്ഥാനമാക്കി ഈ പ്രസ്ഥാനത്തിന് വളരാൻ കഴിഞ്ഞത്. ഇത് നമുക്ക് അഭിമാനത്തോടുകൂടി സൂചിപ്പിക്കാൻ കഴിയും, അന്തർദേശീയ തലത്തിൽ 140 രാജ്യങ്ങളിലായി 10,000-ത്തോളം ശാഖകൾ അല്ലെങ്കിൽ പാഠശാലകൾ അല്ലെങ്കിൽ ബ്രാഞ്ചസുള്ള ഒരു അന്തർദേശീയ ശ്രദ്ധ നേടിക്കഴിഞ്ഞ ഒരു പ്രസ്ഥാനമായി ഇത് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെ സൂചിപ്പിക്കുന്നത് ഇതിന്റെ വളർച്ച പൊതുസമൂഹം രാജ്യാന്തരമായി ഇതിന്റെ പ്രവർത്തനത്തെയും ഇതിന്റെ ലക്ഷ്യങ്ങളെയും ഇതിന്റെ മൂല്യങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. 140 രാജ്യങ്ങളിൽ 10,000-ത്തിലധികം പാഠശാലകളുമായി അല്ലെങ്കിൽ ബ്രാഞ്ചസിനായി ഇതിന് വളരാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെയേറെ അഭിമാനിക്കാവുന്നൊരു നേട്ടമാണ് നേടിയെടുത്തിരിക്കുന്നത്.
ബ്രഹ്മകുമാരി സേവാ കേന്ദ്രങ്ങളുടെ തൃശൂർ, എറണാകുളം മേഖലാ ഡയറക്ടർ രാജയോഗിനി ബ്രഹ്മകുമാരി രാധ ബഹൻജി അധ്യക്ഷത വഹിച്ചു. വിദ്യാലയത്തിന്റെ സബ്സോൺ ഡയറക്ടർ രാജയോഗിനി ബ്രഹ്മകുമാരി ലക്ഷ്മി ബഹൻജി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ വലിയ തമ്പ്രാന്റെ പ്രതിനിധി കെ സുരേന്ദ്രവർമ്മ, നൌഷാദ് മാസ്റ്റർ, ബ്രഹ്മകുമാരീസ് കൊടുങ്ങല്ലൂർ സേവാ കേന്ദ്രം കോർഡിനേറ്റർ ബ്രഹ്മകുമാരി സൈനി, ബി കെ പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു.